നമ്മുടെ ഏറ്റവും വലിയ ട്രാജഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല മാതാപിതാക്കളും നമ്മുടെ കുട്ടികളെ Financial discipline പഠിപ്പിക്കുന്നില്ല. എൻ്റെ ഒരു ജീവിത നിലവാരം എന്താണോ അതിന് മേലിലുള്ള ഒരു സാമ്പത്തിക സാമൂഹിക പരിസരം നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഞാൻ ഈ ചെരുപ്പിടുമ്പം ഇതിന്റെ പത്തിരട്ടി വിലയുള്ള ചെരുപ്പായിരിക്കും എൻ്റെ മകന് ഞാൻ മേടിച്ചു കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അവൻ പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ മറ്റുള്ള കുട്ടികൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മോശക്കാരനാണെന്ന് തോന്നരുത്. ഇത് അവന്റെ മനസ്സിലേക്ക് വളരെ കപടമായിട്ടുള്ള ഒരു തരത്തിലുള്ള സ്വയം മതിപ്പാണ് കുത്തിവെക്കുന്നത് പല കുട്ടികളിലും. ഇത് Financial discipline കുറിച്ച് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, നോക്കൂ നമുക്ക് ഇത്രയൊക്കെ വരുമാനമുള്ളൂ, പക്ഷെ നീ ഒരു സ്കൂളിൽ പോകുന്ന കുട്ടിയല്ലേ, അപ്പൊ അതുകൊണ്ട് നീ കുറച്ചുകൂടെ മറ്റു കുട്ടികളുടെ മുമ്പിൽ അവരുടെ ഒപ്പം നിൽക്കട്ടെ എന്ന് കരുതിയിട്ട് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്നൊരു വാചകം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിൽക്കുന്ന തറ മറക്കില്ല. മനസ്സിലായില്ലേ? പല കുട്ടികളും അവർ നിൽക്കുന്ന തറ മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. അത്
അതുകൊണ്ടാണ് ഈ പണം എങ്ങനെയും പണം ഉണ്ടാക്കണമെന്നുള്ള ചിന്ത വരുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അതിനാ കുട്ടികൾ ഉത്തരവാദികളല്ലെന്ന് ഞാൻ പറയുന്നത്, മനസ്സിലായില്ല? അതിനാ കുട്ടികളല്ല ഉത്തരവാദികൾ, മാതാപിതാക്കൾ തന്നെയാണ്.
മാതാപിതാക്കൾ തന്നെ.
അവരുടെ ദുരഭിമാനമാണ് ഈ കുട്ടികളെ ഈ രീതിയിലേക്ക് ഉള്ള ഒരു പ്രൊജക്ഷനിലേക്ക്.